പ്രായം പ്രായമാണ് മുട്ടേമാനത്തിൻ്റെ ഏറ്റവും വലിയ കാരണം എന്തൊക്കെയാണ് മുട്ട് തേമാനത്തിൻ്റെ ലക്ഷണങ്ങൾ ഇങ്ങനെ കൂടുതലും പേഷ്യൻസിന് നമ്മൾ ഒരു തേമാനം ഇപ്പോൾ കാൽമുട്ടിന് വരുന്ന തേയ്മാനം കാൽമുട്ടിൽ മാത്രമായിരിക്കില്ല ബാക്കി സന്ധികളെയും ബാധിക്കും നമസ്കാരം എൻ്റെ പേര് ഡോക്ടർ പ്രശാന്ത് ജെഎസ് ഞാൻ കോഴിക്കോട് ഫാത്തിമ ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് ട്രോമ റീപ്ലേസ്മെൻ്റ് ആൻഡ് ആത്രോസ്കോപ്പി സർജനാണ് ഞാനിന്നിവിടെ സംസാരിക്കാൻ പോകുന്ന വിഷയം മുട്ടുവേദനയും അതിൻ്റെ പരിഹാര മാർഗങ്ങളും മുട്ടുവേദന മുട്ടുവേദന നമ്മുടെ ശരീരത്തിലെ ഒരു വലിയ സന്ധിയാണ് തുടയെല്ലും താഴത്തെ കാലിലെ എല്ലും ചേർന്നുണ്ടാവുന്ന ഒരു സന്ധി അതിൻ്റെ മുന്നിലായി ഒരു ചിരട്ടയെല്ലും കാണപ്പെടുന്നു തുടയെല്ലിനും നമ്മുടെ താഴെയുള്ള കാലിലെ എല്ലിനുമിടയ്ക്ക് ഒരു തരുണാസ്തിയുണ്ട് അതിനെ നമ്മൾ കാട്ടിലേജ് എന്ന് പറയും ഇത് എല്ലാം കൂടെ ചേർന്നതാണ് മുട്ട് അതായത് പിന്നെ കാൽമുട്ട് അപ്പോൾ എന്താണ് മുട്ട് തേയ്മാനം മുട്ട് തേയ്മാനം എന്ന് വെച്ചാൽ നമ്മുടെ ഈ തൊടയിലും കാലിന് ഇടയ്ക്ക് ഇടയിലുള്ള തരുണാസ്തി തേഞ്ഞു പോകുന്നതിനാണ് സാധാരണ നമ്മൾ മുട്ട് തേയ്മാനം എന്ന് പറയുന്നത് ഇതിൻ്റെ പ്രധാന കാരണങ്ങൾ ഏറ്റവും കൂടുതലായി കാണുന്ന നമ്മളൊരു പത്ത് പേരിൽ മൂന്ന് പേർക്ക് സാധാരണ അമ്പത് വയസ്സ് കഴിഞ്ഞാൽ മുട്ട് തേമാനം കാണാറുണ്ട് അപ്പോൾ പ്രായം പ്രായമാണ് മുട്ട് തേയ്മാനത്തിൻ്റെ ഏറ്റവും വലിയ കാരണം രണ്ട് ചെറുപ്പകാലത്തൊക്കെ ഉണ്ടാകുന്ന പരിക്കുകൾ അതിന് നമ്മുടെ കാട്ടിലേച്ച അല്ലെങ്കിൽ തരുണാസ്തിയിലോ മുട്ടിനകത്തുള്ള ലിഗമെൻറ്റുകൾക്കോ മുട്ടിലെ വാഷറായ മെനിസ്കസിനോ ഉണ്ടാകുന്ന പരിക്കുകൾ അവസാനം മുട്ട് തേയ്മാനത്തിന് കാരണമാകാം പിന്നെ ഒന്ന് ഇൻഫെക്ഷൻ നമുക്ക് എന്തെങ്കിലും മുട്ടിലെന്തെങ്കിലും അണുബാധ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് കാലക്രമേണ അണുബാധ പോയാലും നമ്മുടെ തരുണാസ്തി ദ്രവിച്ചു പോവുകയും അത് തേയ്മാനത്തിലോട്ട് മാറുകയും ചെയ്യുന്നു പിന്നെയുള്ളത് വാതരോഗങ്ങൾ വാതരോഗങ്ങൾ നമ്മൾ സാധാരണ ആമവാദം സന്ധിവാദം പിന്നെ യൂറിക് ആസിഡ് അങ്ങനെയുള്ള അല്ലെങ്കിൽ ചിലപ്പോൾ ഉണ്ടാകുന്ന പനി ചിക്കൻ കുനിയ അങ്ങനെ പോലുള്ള വാദങ്ങൾ അവസാനം മുട്ട് തേയ്മാനത്തിലേക്ക് മാറും ഇങ്ങനെ മൂന്നാല് കാരണങ്ങളാണ് മുട്ട് തേയ്മാനം ഉണ്ടാക്കുന്നത് ഇനി എന്തൊക്കെയാണ് മുട്ട് തേയ്മാനത്തിൻ്റെ ലക്ഷണങ്ങൾ സാധാരണ എൻ്റെ ഒപ്പിയിൽ വരുന്ന രോഗികൾ ഞാൻ മൂന്നായിട്ട് തിരിക്കാറുണ്ട് ഒന്ന് ആദ്യം അതായത് തുടക്കത്തിലുള്ള തേയ്മാനങ്ങൾ സാധാരണ ഒരു നാൽപ്പത് വയസ്സ് അമ്പത് വയസ്സിന് ഇടയിലാണ് തുടക്കത്തിലെ തേയ്മാനം കാണുന്നത് രണ്ടാമത് കുറച്ച് ഒരു മിഡിൽ സ്റ്റേ ഷേപ്പിലുള്ള അതായത് മിഡിൽ സ്റ്റേജിലുള്ള തേയ്മാനം മൂന്നാമത് സിവിയറായിട്ടുള്ള തേയ്മാനം അപ്പോൾ ലക്ഷണങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ സ്റ്റേജിൽ നമുക്ക് ചെറിയൊരു വേദന അത് കൂടുതലും ഡിമാൻഡിങ് ആക്ടിവിറ്റീസ് അതായത് സ്റ്റെപ്പ് കയറുമ്പോൾ അല്ലെങ്കിൽ നിലത്തിരിക്കാൻ നമ്മൾ നിലത്തെന്തെങ്കിലും പിന്നെ ഇന്ത്യൻ ആയാലും അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും പ്രാർത്ഥന അങ്ങനെ എന്തെങ്കിലും നിലത്തിരിക്കേണ്ട സ്ഥിതി വരുമ്പോൾ ഇരുന്ന് എഴുന്നേക്കുമ്പോഴുള്ള വേദന അത് കഴിഞ്ഞ് നമ്മൾ കുഞ്ഞി ചെയ്യുന്ന അതായത് വെയിറ്റ് എടുക്കേണ്ടി വരുന്ന ജോലികൾ ചെയ്യുമ്പോഴുള്ള ചെറിയ ചെറിയ വേദന അല്ലെങ്കിൽ അമിത കുറേ ദൂരം നടന്നതിന് ശേഷം നമ്മൾ പിന്നെ വരുമ്പോഴത്തേക്ക് ഉണ്ടാകുന്ന വേദന ഇതെല്ലാം നമ്മൾ രാവിലെ അധികം വേദന ഉണ്ടാവില്ല അവസാനം നമ്മൾ വൈകുന്നേരം അടുക്കുമ്പോൾ ജോലിയൊക്കെ ഇങ്ങനെ ചെയ്ത് കുറച്ചൊരു ക്ഷീണമാകുമ്പോഴാണ് ഈ വേദന കാണപ്പെടുന്നത് അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ സ്റ്റേജിലേക്ക് സ്റ്റേജിലേക്കാവുമ്പോഴത്തേക്കും നമുക്ക് തുടക്കത്തിൽ തന്നെ അതായത് നമ്മൾ ഒരു കുറച്ച് നേരം രാവിലെ കഴിഞ്ഞ് കുറച്ച് നേരം എടുക്കുമ്പോൾ തന്നെ കാല് ചെറുതായിട്ട് വേദന തുടങ്ങും അത് ഈ മൂന്ന് പറയും ഈ പറഞ്ഞ ഡിമാൻഡിങ് ആക്ടിവിറ്റി അല്ലാതെ കുറച്ച് ദൂരം നമുക്ക് ഒരു ഒരു കിലോമീറ്റർ താഴെയൊക്കെ നടന്നു തുടങ്ങുമ്പോൾ തന്നെ ഈ വേദന കാണാറുണ്ട് അവസാനത്തെ സ്റ്റേജിൽ നമുക്ക് തീരെ നടക്കാൻ പറ്റാത്ത ഒരു സ്റ്റേജ് നമ്മൾ നടക്കുക നടക്കാൻ പറ്റാതെ വരിക മുട്ട് വളയുക തീരെ നമുക്ക് സ്റ്റെപ്പ് കയറാൻ പറ്റാതെ വരിക നിലത്തിരിക്കാൻ പറ്റാതെ വരിക കയറ്റം കയറാൻ പറ്റാതെ വരിക ഈ സ്റ്റേജിൽ അവസാനമായി നമ്മൾ വീൽചെയറിലേക്ക് പോകുന്ന ഒരവസ്ഥ അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ലക്ഷണങ്ങൾ പിന്നെ കൂടുതലും പേഷ്യൻസിന് നമ്മൾ ഒരു തേമാനം ഇപ്പോൾ കാൽമുട്ടിന് വരുന്ന തേമാനം കാൽമുട്ടിൽ മാത്രമായിരിക്കില്ല ബാക്കി സന്ധികളെയും ബാധിക്കും ചില പേഷ്യൻസിന് നട്ടലിന് തേയ്മാനം നട്ടലിന് തേയ്മാനം ഉണ്ടായിട്ട് നമുക്ക് കാലിലോട്ട് അതിൻ്റെ തരിപ്പും വേദനയൊക്കെ വന്നു കഴിഞ്ഞാൽ അത് ഡിസ്ക് തേയ്മാനം പിന്നെ നട്ടലിനെ ബാധിക്കുന്ന ചില വാദങ്ങൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സന്ധ്യവാദം നാമവാദം ഇതൊക്കെ നട്ടലിനെയും ബാധിക്കാം പിന്നെ ഉണ്ടാകുന്ന ഒരു തേയ്മാനമാണ് കഴുത്ത് തേയ്മാനം നമ്മളെന്തെങ്കിലും കുറേ നേരം ജോലി ചെയ്യുകയോ അതുപോലെ പക്ഷേ ഇപ്പോൾ കൂടുതലിപ്പം നമ്മൾ ഈ ഓൺലൈൻ ക്ലാസ്സുകൾ ഒക്കെ ഒരുപാട് അറ്റൻഡ് ചെയ്യുന്നവർക്ക് കഴുത്ത് തേയ്മാനം കാണുന്നുണ്ട് അതുപോലെ തന്നെ നമ്മൾ പിന്നെ ഈ കമ്പ്യൂട്ടർ വർക്കൊക്കെ ചെയ്യുന്ന ഐ ടി ഫീൽഡ് ബാങ്ക് ജീവനക്കാർക്ക് ഒരുപാട് വരെ നമുക്ക് കഴുത്ത് വേദനയായിട്ടൊക്കെ വരുന്നുണ്ട് പിന്നെ നമ്മൾ ഇടുപ്പ് വേദന ഇടുപ്പ് വേദനയും നമ്മളിപ്പം കൂടുതൽ ഇപ്പോൾ ഈ കൊറോണയ്ക്ക് ശേഷം അല്ലെങ്കിൽ നമ്മളെ വാക്സിൻ അസോസിയേറ്റഡ് ആയിട്ട് ചെറിയ ജോയിൻ ആർത്രാളജി അതായത് ജോയിൻറിൽ ചെറിയ നീര് വേദന ഒക്കെ ഇപ്പോൾ കാണുന്നുണ്ട് അതുപോലെ തന്നെ നമ്മളെ ഹിപ്പിൻ്റെ ബോണിലോട്ടുള്ള രക്തോട്ടം കുറഞ്ഞിട്ടുള്ള ഏവിയൻ അതായത് അവസ്കുലർ നെക്രോസിസ് കാണുന്നുണ്ട് അങ്ങനെ പല രോഗങ്ങളും ഇപ്പം മുട്ടുവേദനയോട് അനുബന്ധിച്ച് കാണുന്നുണ്ട് പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ചില ആൾക്കാർക്ക് ഇടുപ്പ് അല്ലെ വേദനയുടെ തുടക്കം മുട്ടിലായിരിക്കും അങ്ങനെ ചില കേസുകൾ കാണുന്നുണ്ട് പിന്നെ മുട്ടുവേദനയും അതേപോലെ തന്നെ ഡിസ്കിലതേ തന്നെ രണ്ടും അസോസിയേറ്റ് ചെയ്തും കാണാറുണ്ട് ഇത് നമ്മുടെ തുടയല്ലാണ് ഇതാണ് നമ്മുടെ കാലിലെ എല് കാലില് നമുക്ക് രണ്ട് അസ്ഥികളുണ്ട് അത് ജോയിൻ്റ് ഉണ്ടാക്കുന്ന ഒരു അസ്ഥി ടിബിയ എന്ന് പറയും തൊടയല് ഫീമർ എന്ന് പറയും പിന്നെയുള്ളത് ചിരട്ടയല്ലാണ് ചിരട്ട എല്ല് ഇത് മൂന്നും കൂടെ ചേർന്നിട്ടാണ് ജോയിൻ്റ് ഉണ്ടാവുന്നത് അതിൽ ഒരു ക്യാപ്പ് പോലെ കാണപ്പെടുന്ന ഭാഗമാണ് തരുണാസ്തി നമ്മുടെ ചെവിയിലേക്ക് പോലുള്ള അസ്ഥി പോലെ ഒരു തരുണാസ്ഥിതി കാണപ്പെടുന്നുണ്ട് അത് കഴിഞ്ഞിട്ട് കാണുന്ന ലിഗമെൻ്റ് നമ്മൾ ഉള്ളിൽ സൂക്ഷിച്ച് നോക്കിയാൽ അറിയാം ലിഗമെൻറ്റുകൾ കാണുന്നുണ്ട് സൈഡിൽ ലിഗമെൻറ്റുകൾ കാണുന്നുണ്ട് പിന്നെ കാണുന്ന വാഷർ അത്രയാണ് നമ്മളൊരു സന്ധിയുടെ ഘടന എന്ന് പറയുന്നത് അപ്പോൾ എന്താണ് തേയ്മാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തരുണാസ്ഥിതിയിൽ ചെറുതായിട്ട് തേമാനം വന്നു വന്ന് എല്ല് എക്സ്പോസ്ഡ് ആകും അതായത് എല്ല് വെളിയിൽ വരും എല്ല് വെളിയിൽ വന്നു കഴിഞ്ഞാൽ പതുക്കെ പതുക്കെ എന്ത് ചെയ്ത് ചെറിയ വേദന നമ്മളിങ്ങനെ നടക്കുമ്പോഴും ഓടുമ്പോഴും ഒക്കെ അല്ലെങ്കിൽ നമ്മൾ കൂടുതൽ ഡിമാൻഡിങ് ഞാൻ പറഞ്ഞ ആക്ടിവിറ്റീസിൽ ഇവിടെ ഉറങ്ങി ഉറങ്ങി വേദന വരും പിന്നെ ഒരു വേറൊരു ഇതിൻ്റെ കൂടെ അസോസിയേറ്റ് ചെയ്ത് കയറുന്ന കാലിന് ഉള്ളിലുണ്ടാകുന്ന ഉളുക്കുകൾ ചില നമ്മൾ സ്റ്റക്കായി നിന്ന് പോയി അല്ലെങ്കിൽ ഉളുക്കി നിന്ന് പോയെന്നൊക്കെ പറയും അതെന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ളൊരു വാഷറുണ്ട് മിനിസ്കസ് അത് പൊട്ടുമ്പോൾ പെട്ടെന്ന് ചില പൊസിഷനിൽ വരുമ്പോഴത്തേക്ക് കാല് സ്റ്റക്കായി പോകുക അത് സെക്കൻഡ് സ്റ്റേജിലാണ് അത് അങ്ങനെ വരുന്നത് പിന്നെയുള്ള തേർഡ് സ്റ്റേജിലാവുമ്പോഴത്തേക്ക് ഈ തരുണാസ്തി പൂർണ്ണമായും തേഞ്ഞു പോവുകയും അത് ഒരു വശത്തേക്ക് ചരിങ്ങി കാല് വളയുന്ന ഒരവസ്ഥയിലേക്ക് മാറുകയും ചെയ്യുന്നുണ്ട് അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് മുട്ട് മുട്ടിൻ്റെ ഘടന അല്ലെങ്കിൽ എന്തൊക്കെ ലക്ഷണങ്ങളാണ് മുട്ടുവേദനയെ സംബന്ധിച്ച് വരുന്നത് എന്നൊക്കെ ഇനി എ എങ്ങനെയാണ് നമ്മൾ ഒരു ഒരു രോഗി നമ്മുടെ ഒ പിയിലേക്ക് വന്ന മുട്ടുവേദനയായിട്ട് വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് നമ്മളവരെ ചികിത്സിക്കുന്നത് എന്തൊക്കെയാണ് നമ്മൾ അവരെ പരിശോധിച്ച് നോക്കുന്നത് എന്തൊക്കെ എക്സ്റേ എടുക്കേണ്ടതുണ്ട് എന്തൊക്കെ ബ്ലഡ് എന്തിനാണ് പരിശോധിക്കേണ്ടത് എന്നൊക്കെ നമുക്ക് നോക്കാം അപ്പോൾ ഒരു പേഷ്യൻ്റ് നമ്മൾ മുട്ടുവേദനയായിട്ട് വന്നു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ അവരുടെ ഹിസ്റ്ററി നേരത്തെ ഞാൻ പറയുക എന്തൊക്കെയാണ് മുട്ടുവേദനയിലേക്ക് നയിക്കുക എല്ലാം മുട്ടു വാ വേദനയും തേയ്മാനമാണെന്നല്ല ചിലപ്പോൾ ചെറിയ നമ്മൾ വിട്ടുപയര ചെറ ച ചെറിയ ക്യാൻസറുകൾ നമ്മൾ എല്ലിനെ ബാധിക്കുന്ന ക്യാൻസറുകളും അല്ലെങ്കിൽ നമ്മളെ സൈനോവിയത്തെ ബാധിക്കുന്ന സൈനോവിയൽ കോൺട്രോമാറ്റോസിസ് എന്ന് പറയുന്ന ചെറിയ പ്രശ്നങ്ങളൊക്കെ മുട്ടുവേദനയോട് അനുബന്ധിച്ച് വരാറുണ്ട് അപ്പോൾ വരുന്ന പേഷ്യൻസിനെ ആദ്യം അവരുടെ പിന്നെ കാരണങ്ങൾ ആരാഞ്ഞിട്ട് എങ്ങനെയാണ് നിങ്ങൾ വീഴ്ചയുണ്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ജോയിൻറ്റ് വാദത്തിൻ്റെ ലക്ഷണങ്ങളുണ്ടോ എന്തൊക്കെ ചെയ്യുമ്പോഴാണ് വേദന നോക്കിയിട്ട് നമ്മൾ അവരെ ഒരു എക്സ്റേക്ക് വിധേയരാക്കാറുണ്ട് എക്സ്റേ നോക്കുമ്പോൾ അതിൻ്റെ ഈ കാർട്ടിലേജിൻ്റെ തേയ്മാനം അനുസരിച്ച് അവരെ മൈൽഡ് മോഡറേറ്റ് സിവിയർ മൂന്ന് ഗണത്തിൽ തിരിക്കാറുണ്ട് പിന്നെ നമ്മൾ നോക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന കണക്ക് കാ ഈ വാദസംബന്ധമായ യൂറിക് ആസിഡ് അല്ലെങ്കിൽ ആമവാദത്തിൻ്റെ ടെസ്റ്റുകൾ അല്ലെങ്കിൽ നമ്മൾ ചില തൈറോയിഡ് അങ്ങനെയുള്ള കുറച്ച് ടെസ്റ്റുകളുണ്ട് അതിന് വിധേയമാക്കും എന്നിട്ട് അതിൻ്റെ മൂലകാരണം പിന്നെ നമ്മൾ മനസ്സിലാക്കിയതിന് ശേഷം പേഷ്യൻറ്റിനെ അടുത്ത ട്രീറ്റ്മെൻറ്റിലേക്ക് പോകാറുണ്ട് ചില പേഷ്യൻസിന് ഈ വാഷർ അതായത് ഉള്ളിലുള്ള വാഷർ കൂടി ഉളുക്കുന്ന സന്ദർഭങ്ങളിൽ ചിലപ്പം നമ്മൾ എം ആർ ഐയും ചെയ്യേണ്ടി വരാറുണ്ട് അല്ലെങ്കിൽ നമുക്ക് ചില കേസുകളിൽ നമുക്ക് എക്സ്റേയിൽ പിന്നെ എല്ലാ ഫൈൻഡിങ്ങും കിട്ടില്ല അപ്പോൾ ലിഗമെന്റിനോ അല്ലെങ്കിൽ നമുക്ക് കാർട്ടിലേജ് അല്ല എന്തെങ്കിലും ഇഞ്ചുറി ഉണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് എം ആർ ഐയും ചെയ്യേണ്ടി വരാറുണ്ട് അപ്പം ആദ്യ സ്റ്റേജ് തുടക്കത്തിലുള്ള തേയ്മാനം എപ്പോഴും നമുക്ക് സർജറിയോ അങ്ങനെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല നമ്മൾ അവരെ ചികിത്സിക്കുക ഒന്ന് ജീവിതശൈലി മാറ്റുക അതായത് പ്രായമാകുമ്പോഴാണ് കൂടുതൽ ഒരു ഒരു എൺപത് ശതമാനം ആൾക്കാരും പ്രായമാകുമ്പോഴാണ് തേയ്മാനം വരുന്നത് ജീവിതശൈലി എന്ന് പറഞ്ഞാൽ ഹൈ ഡിമാൻഡിങ് ആക്ടിവിറ്റീസ് ഒഴിവാക്കുക അതായത് നിലത്തിരിക്കുന്നത് ഒഴിവാക്കുക സ്റ്റെപ്പ് കയറുന്നത് എത്രയും നമുക്ക് കുറയ്ക്കാൻ പറ്റുമോ അത്രയും കുറയ്ക്കുക അതേപോലെ തന്നെ കുനിങ്ങി ചെയ്യുന്ന ജോലിയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ വെയ്റ്റിൻ്റെ അഞ്ചിരട്ടി വെയ്റ്റ് മുട്ടിനും ആറരട്ടി വെയ്റ്റിന് ഊലിക്കും വരും അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് എത്രയും കുറച്ച് വയ്ക്കാൻ പറ്റുമോ അത്രയും കുറച്ച് വയ്ക്കുക രണ്ട് ശരീരഭാരം കുറയ്ക്കുക നമ്മളെന്തെങ്കിലും ചെറിയ എക്സസൈസുകളും പിന്നെ നമ്മുടെ ഡയറ്റ് നമ്മൾ ഒരുപാട് ഓയിലി ആയിട്ടുള്ളതും അത് അന്നജം അടങ്ങിയതും ഫാറ്റി ഫുഡൊക്കെ ഒഴിവാക്കി ജങ്ക് ഫുഡൊക്കെ ഒഴിവാക്കി നമ്മളെ വെയ്റ്റ് കുറച്ച് വയ്ക്കുക എന്നാണ് രണ്ടാമത്തെ കാര്യം മൂന്ന് മരുന്നുകൾ നമ്മൾ ഈ ഈ മുട്ടുവേദന എപ്പോഴും ഇങ്ങനെ മഴ പോലെ വന്നു വന്നുപോകുന്ന ആദ്യത്തൊടക്ക സ്റ്റേജിൽ കുറച്ച് നാൾ നമ്മൾ സ്ട്രെയിൻ ചെയ്യുമ്പോൾ വേദന ഉണ്ടാവും റെസ്റ്റ് എടുക്കുമ്പോൾ കുറയും പിന്നെ സ്ട്രെയിൻ ചെയ്യുമ്പോൾ അങ്ങനെ അതിൻ്റെ ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വന്നിട്ടാണ് നമ്മളതൊരു നിരന്തരമായ വേദനയായി മാറുന്നത് അപ്പം ആ സമയത്ത് നമ്മൾ മരുന്നുകൾ ആവശ്യം നമുക്ക് വേദന സംഹാരികൾ ഡോക്ടർ നിർദ്ദേശിക്കുന്ന പ്രകാരം കഴിക്കുക ചിലപ്പോൾ യൂറിക് ആസിഡ് അങ്ങനെ വാദത്തിൻ്റെ മരുന്നുകളൊക്കെ കുറച്ച് കഴിക്കേണ്ടി വരും പിന്നെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എക്സസൈസ് എക്സസൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണയായ ഒരു ഇതെന്ന് വെച്ചാൽ നമ്മുടെ വെയ്റ്റിൻ്റെ ഏകദേശം അറുപത് മുതൽ എഴുപത് ശതമാനം വെയിറ്റും എല്ലുകൂടെയാണ് പോകുന്നത് നമുക്കൊരു ശരീരഭാരത്തിൻ്റെ എല്ല് നമുക്കിപ്പോൾ സന്ധികളിലൂടെ താഴോട്ട് ഭൂമിയിലോട്ട് പോകുമ്പോൾ എല്ലിൽ കൂടെയാണ് പോകുന്നത് ബാക്കിയുള്ള മുപ്പത് ശതമാനത്തിൻ്റെ വെയ്റ്റ് ബെയ്റിംഗും മസിലുകളാണ് ചെയ്യുന്നത് അപ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ മസിലുകൾ ബലപ്പെടുത്തുക മസിലുകൾ ബലപ്പെടുത്തുമ്പോൾ എല്ലിനിടയിലുള്ള പ്രഷർ കുറച്ചുകൊണ്ട് തേയ്മാനത്തിൻ്റെ വേദന കുറയ്ക്കുക എന്നുള്ളതാണ് അത് അത് നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാം ഫിസിയോതെറാപ്പി ഫിസിയോതെറാപ്പി എന്ന് പറഞ്ഞാൽ നമ്മൾ അവിടെ പോയിട്ട് ചൂ ചൂടിൻ്റെയും അങ്ങനെയുള്ള അൾട്രാസൗണ്ട് അൾട്രാസൗണ്ട് തെറാപ്പി പോലുള്ള ചികിത്സകളുണ്ട് അത് കഴിഞ്ഞ് ചുറ്റുമുള്ള കോട്ടർസെപ്സ് ഹാമ്പ് പോലുള്ള മസിലുകൾ ബലപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള എക്സസൈസുകളും ചെയ്യാം ഈ ഇങ്ങനെ ഒരു ഘട്ടം ചിട്ടയായ ഇത് ചെയ്യുന്നവർക്ക് ചിലപ്പം നമുക്ക് പിന്നെ മരുന്നുകൾ പോലും ഇല്ലാതെ കൊണ്ടുപോകാറുണ്ട് പിന്നെ നമ്മൾ കഴിക്കുന്ന ഒരു സാധനം എന്ന് വെച്ചാൽ തരുണാസ്തി ഉണ്ടായ ഒരാൾ ഗ്ലൂക്കോസ് എമിനോ ഗ്ലൈക്കാൻസ് എന്ന് പറയുന്ന കുറച്ച് മരുന്നുകൾ നമ്മൾ കഴിക്കാറുണ്ട് പിന്നെ സ്ത്രീകളിലും ഒക്കെ കൂടുതലും കാൽഷ്യം ഡെഫിഷ്യൻസി കാൽഷ്യം കുറവുള്ള അസ്ഥി അസ്ഥിബലശയവും തേയ്മാനത്തിന് ആക്കം കൂട്ടുന്ന ഒരു വസ്തുതയാണ് അപ്പോൾ കാൽഷ്യം ടാബ്ലറ്റുകളും നമ്മൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കഴിക്കേണ്ടി വരും ഇനി നമുക്കിപ്പോൾ തേയ്മാനത്തിന് തീരെ നമുക്ക് നടക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ വരിക അല്ലെങ്കിൽ കാൽമുട്ട് അമിതമായിട്ട് വളഞ്ഞു പോവുക അല്ലെങ്കിൽ നമ്മൾ ഡെയിലി ആക്ടിവിറ്റീസ് നമുക്ക് നമ്മുടെ സ്വന്തം കാര്യങ്ങൾ ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കൂടി വരിക അല്ലെങ്കിൽ നമുക്ക് പിന്നെ വേദന രാത്രി രാത്രിക്ക് റെസ്റ്റ് എടുക്കുമ്പോൾ പോലും വേദന വരിക എന്നുള്ള അവസ്ഥയിൽ നമുക്ക് എന്ത് മരുന്ന് തന്നാലും അല്ലെങ്കിൽ നമ്മൾ എക്സസൈസുകളൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് മാറും ആ സമയത്താണ് നമ്മൾ സർജറിയെക്കുറിച്ച് ആലോചിക്കുക അപ്പോൾ മുട്ട് മാറ്റി വയ്ക്കൽ ശസ്ത്രക്രിയ എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഒരുപാട് പിന്നെ കിമ്പതന്തികളും അല്ലെങ്കിൽ ഒരുപാട് പേടി അയ്യോ മുട്ട് മുഴുവനായിട്ട് അങ്ങ് മുറിച്ചു കളയുകയോ എന്നൊക്കെ ചില പേഷ്യൻസ് വന്ന് നമ്മുടെ അടുത്ത് ചോദിക്കാറുണ്ട് അങ്ങനെയല്ല തരണാസ്തി ഈ ഭാഗമാണ് നമുക്ക് തേഞ്ഞു പോവുക തേഞ്ഞു പോയതിന് ശേഷമാണ് ഈ എല്ലുകൾ ഉരച്ചിട്ടാണ് വേദന ഉണ്ടാവുക അപ്പം നമുക്കിവിടെ ഒരു പ്രൊട്ടക്ഷനായിട്ടുള്ള ഒരു കവചം വെച്ചു കൊടുക്കും അതാണ് മുട്ടുമാറ്റിക്രിയ ശസ്ത്രക്രിയ എന്ന് പറയുന്നത് അപ്പോൾ ഇത് നമ്മൾ ഇത് താഴത്തെ എല്ല് അപ്പോൾ ഇതിന് മേലുള്ള ആ തരണാസ്തിക്ക് പകരം നമ്മളൊരു മെറ്റൽ ഒരു കൊബാൾട്ട് ക്രോമിയം പോലുള്ള മെറ്റല് ഉപയോഗിക്കുന്നു ഇവിടെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഇൻസേർട്ട് ഉണ്ട് പിന്നെ ഒരു മെറ്റലിറ്റി ബിക്ക് അപ്പോൾ ഒരു മൂന്ന് മില്ലിമീറ്റർ മുതൽ ഒമ്പത് മില്ലിമീറ്റർ ഉള്ള ഒരു ഭാഗം മുറിച്ചിട്ട് മുറിച്ച് കളഞ്ഞതിന് ശേഷം അവിടെ നമ്മളിത് വെക്കുന്നു ഇതാണ് ഈ ഓപ്പറേഷൻ അതുപോലെ തന്നെ നമ്മുടെ ഓപ്പറേഷന് ശേഷം നമ്മുടെ സ്വന്തം കാര്യങ്ങൾ ചെയ്യാനും നമുക്ക് വേദനരഹിതമായി നടക്കാനും കഴിയും അപ്പോൾ നമ്മുടെ ഒരു ഞാൻ നേരത്തെ പറഞ്ഞ സങ്കീർണതമായ ഒരു സങ്കീർണമായ വേദനകളുള്ള ഒരവസ്ഥയിലെത്തിച്ചേരുമ്പോൾ നമ്മൾ മുട്ട് മാറ്റി വയ്ക്കും അപ്പോൾ എന്താണ് നമ്മൾ ഇതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നമ്മളതൊരു വളരെയധികം പ്ലാൻഡായിട്ടുള്ള ഒരു ഓപ്പറേഷനാണ് എമർജൻസി ആയിട്ടുള്ള ഒരു ഓപ്പറേഷനല്ല അപ്പോൾ നമ്മളൊരു പേഷ്യൻറ്റ് വന്നു കഴിഞ്ഞാൽ പേഷ്യൻറ്റിനെ നമ്മൾ ആദ്യം തന്നെ കാർഡിയോളജി മെഡിസിൻ അതേപോലെ തന്നെ നമുക്ക് എവിടെയെങ്കിലും അണുബാധകളുണ്ടോ അതിപ്പോൾ നമ്മൾ ഇ എൻ ഡി ആയാലും യൂറോളജിയോ അല്ലെങ്കിൽ പിന്നെ ഡെന്റലോ എന്തെങ്കിലുമൊക്കെ അണുക്കൾ ബാധ ഉണ്ടെങ്കിൽ അതൊക്കെ ചോദിച്ചിറങ്ങിയിട്ട് അതിൻ്റെ അണുക്കൾ ബാധയെല്ലാം മാറ്റി നമ്മളെ കാർഡിയോളജിസ്റ്റിൻ്റെ ഒരു ഫിറ്റ്നസ് മേടിക്കും മെഡിസിൻ ഫിറ്റ്നസ് മേടിക്കും അനസ്തീഷ്യ ഡോക്ടറുടെ ഫിറ്റ്നസ് ഒക്കെ മേടിച്ചിട്ടാണ് പേഷ്യൻറ്റിനെ അഡ്മിറ്റ് ആക്കി കഴിഞ്ഞാൽ നമ്മൾ ഒരു ദിവസം സർജറി ചെയ്യുന്നു പിറ്റേ ദിവസം തന്നെ നമുക്ക് ഇവിടെ നമ്മളെ ഫാത്തിമ ഹോസ്പിറ്റലിൽ ചെയ്യുന്ന സർജറി ഏകദേശം വേദന കുറഞ്ഞ ഒരു സർജറിയാണ് അപ്പോൾ അത് നമ്മൾ നമുക്ക് പുറകിലൂടെ ട്യൂബിട്ട് കണ്ടിന്യൂസ് മെഡിസിൻ തന്നിട്ട് രണ്ട് ദിവസം തീരെ വേദന ഒരു നയൻറ്റി നയൻറ്റി ഫൈവ് പെർസെൻറ്റേജും സർജറിയുടെ വേദന ഇല്ലാത്ത രീതിയിലുള്ള ഓപ്പറേഷനാണ് ഇവിടെ ചെയ്യുന്നത് പിറ്റേ ദിവസം തന്നെ നമുക്ക് നടക്കാൻ പറ്റും മൂന്നാമത്തെ ദിവസം തൊട്ട് ബാത്റൂമിൽ പോവാം നമുക്ക് ടോയ്ലറ്റ് ട്രെയിനിങ് കാര്യങ്ങളും തരും ആറാമത്തെ ദിവസം നമ്മളിവിടുന്ന് സ്റ്റെപ്പൊക്കെ ഇറക്കിയിട്ടാണ് പേഷ്യൻ്റ് ഡിസ്ചാർജ് ചെയ്യുന്നത് പിന്നെ രണ്ട് പ്രാവശ്യം നിങ്ങൾ ഹോസ്പിറ്റലിൽ വരേണ്ടി വരും രണ്ടാമത്തെ പ്രാവശ്യം വരുമ്പോൾ നമ്മൾ ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം സ്റ്റിച്ചെടുക്കും ഇതിനിടയ്ക്ക് ഉണ്ട് എക്സസൈസ് ുണ്ട് അത് നമുക്ക് വീട്ടിൽ ചെയ്യാവുന്നതുകൊണ്ട് ഇവിടെ വരുമ്പോൾ ഇവിടെ വെച്ച് ചെയ്യാവുന്നതു കൊണ്ട് പിന്നെ ഇതിലിടെ വേറെ കുറേ സംശയങ്ങൾ നമ്മൾ ഇതിലിടുന്ന ഇത് പിന്നെ എത്ര നാളെ നിൽക്കും നിലനിൽക്കും എന്നൊക്കെയുള്ള സാധാരണ നമ്മളൊരു പത്ത് മുതൽ പതിനഞ്ച് വർഷം ചിലപ്പോൾ ഇരുപത് വർഷം വരെ ചില പേഷ്യൻസിന് കിട്ടാറുണ്ട് ഓരോരുത്തരുടെ ഉപയോഗം അനുസരിച്ചിരിക്കും സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന അമേരിക്കൻ ജർമ്മൻ മെയ്ഡ് സാധനം പിന്നെ ഇംഗ്ലണ്ട് അവിടെ നിന്നൊക്കെ വിദേശ നിർമ്മിതമായ ഇതാണ് നമ്മളിവിടെ മുട്ടുമാറ്റി വയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത് പിന്നെ അവസാന സ്റ്റേജിൽ നമ്മൾ ഒരു മാസം കഴിഞ്ഞതിന് ശേഷം ഇവരെ മുറിവെല്ലാം ഉണങ്ങി മുറിവെല്ലാം ഉണങ്ങി നല്ലവണ്ണം ഒക്കെ ചെയ്ത് ഒരു മൂന്ന് മാസം വരെ നമ്മൾ ഫോളോ അപ്പിന് വരാൻ പറയാറുണ്ട് അത് കഴിഞ്ഞാൽ സ്വന്തം ജീവിതത്തിലേക്ക് തിരിച്ചു പോവാം അപ്പോൾ ഇതാണ് മുട്ടുവേദനയെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത് അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെയുള്ള കമൻറ്റ് ബോക്സിൽ കമൻ്റ് ചെയ്യുക സമയമനുസരിച്ച് ഞാൻ അതിന് റിപ്ലൈ ചെയ്യുന്നതായിരിക്കും ഇനി മറ്റൊരു വിഷയവുമായി അടുത്ത പ്രാവശ്യം കാണാം നമസ്കാരം